Hello guys, welcome back to NA Kurumbees world. എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ മൂകാംബിക ക്ഷേത്രം അതാണ് കാണിക്കുന്നത്. അങ്ങോട്ട് പോകുന്നതും ക്ഷേത്രവും പിന്നെ നമ്മുടെ അവിടെ തന്നെ ഒരു മുരുദേശ്വര ക്ഷേത്രമുണ്ട്, അതാണ് ഇതിനകത്ത് കാണിക്കുന്നത്. എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല, ചേട്ടനാണ് പോയത്. ചേട്ടൻ പോയപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വീഡിയോ എടുത്തു തരണം, വീഡിയോ അപ്ലോഡ് ചെയ്യണം, അപ്പം അടിപൊളിയായിട്ട് എടുത്തു തരണം എന്ന് പറഞ്ഞു. ചേട്ടൻ അടിപൊളിയായിട്ട് എനിക്ക് വീഡിയോ എടുത്തു തന്നു. അപ്പം ഈ വീഡിയോയിൽ നമ്മൾ ക്ഷേത്രത്തെക്കുറിച്ച് പറയുന്നതായിരിക്കുമല്ലോ കുറച്ചുകൂടെ നല്ലത്. എനിക്ക് ക്ഷേത്രത്തെക്കുറിച്ചൊന്നും അറിയില്ല. അപ്പം നമ്മൾ എല്ലാവരും ചെയ്യുന്ന പോലെ ChatGPTയോടും ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കുറച്ച് കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞെടുത്തിട്ട് അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമുക്ക് ഈ വീഡിയോയിൽ അതാണല്ലോ കുറച്ചുകൂടെ നല്ലത്. ക്ഷേത്രത്തെക്കുറിച്ച് അറിയാത്ത ആൾക്കാരുണ്ടാവും. എനിക്കറിയില്ലായിരുന്നു ഈ വീഡിയോ ചെയ്യുന്നവരെ. ഞാൻ ഈ വിവരങ്ങളൊക്കെ ശേഖരിച്ചതിന് ശേഷമാണ് ക്ഷേത്രത്തെക്കുറിച്ച് ഇത്രയെങ്കിലും അറിയാൻ പറ്റിയത്. പിന്നെ ഇതറിഞ്ഞു കഴിഞ്ഞപ്പം എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അവിടെ പോകണമെന്നും ദേവിയെ കാണണമെന്നും തൊഴണമെന്നൊക്കെ ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ ചിലപ്പം ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്കും അതുപോലെ ആർക്കെങ്കിലുമൊക്കെ തോന്നിയാലോ, അപ്പോൾ നിങ്ങൾക്കും പോകാം. അപ്പം എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങൾ അതിന്റെ ഒരു ചരിത്രമൊക്കെ ആയിട്ട് നമുക്ക് പറയാം. അപ്പം വീഡിയോയിലോട്ട് പോകുകയല്ലേ? ഈ മൂകാംബിക ക്ഷേത്രം എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ കേരളത്തിലെ കർണാടകയിലെ കൊളൂര് എന്ന സ്ഥലത്താണ് ഈ പ്രസിദ്ധമായ നമ്മുടെ മൂകാംബിക ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ജ്ഞാനത്തിന്റെയും ഐശ്വര്യത്തിന്റെയും ശക്തിയുടെയും പ്രതീകമായ അമ്മയാണ് മൂകാംബിക ദേവി അവിടെ വസിക്കുന്നത്. മൂകാംബിക ദേവിയെ ആരാധിക്കാൻ വേണ്ടി ഇന്ത്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും ആളുകൾ വരുന്നുണ്ട്. ഇന്ന സ്ഥലം എന്നല്ല, പല ഭാഗങ്ങളിൽ നിന്നും ആൾക്കാർ ദേവിയെ കാണാൻ വേണ്ടി വരുന്നുണ്ട്. പിന്നെ പുരാണങ്ങളിൽ പറയുന്നത് മഹർഷി കാമാക്ഷ മഹർഷിയുടെ തപസ്സിന് മുമ്പിൽ കമലാസുരൻ എന്ന അസുരൻ കടുത്ത ഓം നിഷേധം നടത്തി. ഭഗവാൻ ശിവന്റെ അനുഗ്രഹം ലഭിച്ചതോടെ അവൻ ലോകത്തെ ഭീതിപ്പെടുത്താൻ തുടങ്ങി. ഭക്തരെയും സന്യാസിമാരെയും ഉപദ്രവിച്ച അവനെ തോൽപ്പിക്കാൻ ദേവതകളെല്ലാവരും കൂടെ തീരുമാനിച്ചു. ദേവി അവന്റെ വാക്കുകൾ മൂടി അവനെ മൂകനാക്കി. അങ്ങനെ അവൻ മൂകനായി മാറി. അതിനാലാണ് അമ്മയെ മൂകാംബിക ദേവി എന്ന് വിളിക്കുന്നത്. മൂകനെ കീഴടക്കിയ ദേവി മൂകാംബിക ദേവി, അതുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത്. അവസാനം ദേവി ആ അസുരനെ സംഹരിച്ചു. അങ്ങനെ ലോകത്തെ രക്ഷിക്കാൻ അമ്മ ശക്തിയായി അവതരിച്ചു എന്നാണ് വിശ്വാസം. പിന്നെ ഇവിടുത്തെ പ്രധാന പ്രതിഷ്ഠയാണ് സ്വയംഭൂ ലിംഗം. അതിന്റെ ഇടതുവശത്ത് അമ്മയുടെ ശക്തിയും വലതുഭാഗത്ത് ശിവശക്തിയും പ്രതിഷ്ഠിതമാണ്. ഇതൊരു അപൂർവ പ്രതിഷ്ഠയാണെന്നാണ് പറയുന്നത്. ഇതുപോലെ ഇങ്ങനെ അമ്മയുടെ ഇടത് ഭാഗത്ത്, അതായത് ആ ശിവലിംഗത്തിന്റെ ഇടത് ഭാഗത്ത് അമ്മയുടെ ശക്തിയും വലത് ഭാഗത്ത് ശിവശക്തിയും അങ്ങനെ ഉള്ളത് ഒരു അപൂർവ പ്രതിഷ്ഠയാണ് പറയുന്നത്. ലോകത്ത് വിരളമായിട്ടാണ് അങ്ങനെയുള്ളത് കാണുന്നെന്നാണ് പറയുന്നത്. പിന്നെ മൂകാംബിക ദേവി മൂന്ന് രൂപങ്ങളിലാണ് ആരാധിക്കുന്നത്. ഒന്ന് മഹാസരസ്വതി, ജ്ഞാനത്തിന്റെയും വിദ്യയുടെയും ദേവിയാണ്. രണ്ട് മഹാലക്ഷ്മി, ഐശ്വര്യത്തിന്റെയും സമൃദ്ധിയുടെയും ദേവിയാണ്. മൂന്ന് മഹാകാളി, ശക്തിയുടെയും ധൈര്യത്തിന്റെയും ദേവിയാണ്. പക്ഷേ ഇവരെ മൂന്ന് പേരെയും ഒരേ അമ്പലത്തിൽ ആരാധിക്കുന്നത് കുറവാണ്. എല്ലാ അമ്പലങ്ങളിലും ഒരാളെ വീതം, അല്ലെങ്കിൽ മഹാലക്ഷ്മി, അല്ലെങ്കിൽ മഹാകാളി, അല്ലെങ്കിൽ മഹാസരസ്വതി അങ്ങനെ ഉണ്ടാവുള്ളൂ. മൂന്ന് പേരും കൂടെ അമ്പലങ്ങളിൽ അങ്ങനെ കാണാറില്ല. കാണുന്നത് വളരെ അപൂർവമാണെന്നാണ് പറയുന്നത്. പിന്നെ ദേവിയെ വിശേഷിച്ച് ആരാധിക്കാൻ വേണ്ടിയിട്ട് നിരവധി ചടങ്ങുകളുണ്ട്. നവരാത്രി മഹോത്സവം അതിനകത്ത് വളരെ പ്രസിദ്ധമാണ്. ആ സമയത്ത് ദേവിയുടെ സർവശക്തിയും മഹിമയും അനുഭവിക്കാൻ വേണ്ടിയിട്ട് ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് എത്തുന്നത്. കൂടാതെ ദീപാവലി, അക്ഷയതൃതീയ, വിദ്യാരംഭം പോലുള്ള ദിവസങ്ങളിലും പ്രത്യേക പ്രത്യേക ചടങ്ങുകളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ചും വിദ്യാരംഭം ഇവിടെ നടത്തുന്നത് വളരെ പ്രശസ്തമായ ഒരു ആഘോഷമാണ്. കുട്ടികൾ ആദ്യമായി അക്ഷരം എഴുതി തുടങ്ങുന്നത് അമ്മയുടെ അനുഗ്രഹത്തോടെ ആകട്ടെ എന്ന് എല്ലാ രക്ഷിതാക്കൾക്കും ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരക്കണക്കിന് ആളുകളാണ് കുട്ടികളെയും കൊണ്ട് ഇവിടെ അമ്മയുടെ അടുത്ത് വന്നിട്ട് ആദ്യമായിട്ട് അക്ഷരം കുറിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കൊണ്ടുവരുന്നത്. എന്നിട്ട് ഇവിടുന്ന് അക്ഷരം കുറിച്ച് അങ്ങനെ ഫസ്റ്റ് ആദ്യമായിട്ട് വിദ്യാരംഭം കുറിക്കാൻ വേണ്ടിയിട്ടും ഇവിടെ ഒരുപാട് പേര് കുട്ടികളെയും കൊണ്ട് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള ആ പ്രകൃതി ദൃശ്യങ്ങൾ ഭയങ്കര രസമാണെന്ന് പറയുന്നുണ്ട്. മലകളും നദികളും ഒക്കെ ഭയങ്കര ഭംഗിയാണ് കാണാൻ. അത് ഭക്തരെ ഭയങ്കരമായിട്ട് അങ്ങോട്ട് ആകർഷിക്കുന്നു എന്നാണ് പറയുന്നത്. ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി ഭക്തിക്ക് നിറഞ്ഞൊരു യാത്രയാണെന്നാണ് പറയുന്നത്. എന്താ വെച്ചാൽ നമ്മളിപ്പം ഈ വീഡിയോ തന്നെ നിങ്ങൾ കണ്ടോണം, പച്ചപ്പാണ് മൊത്തം, നല്ല ഭംഗിയാണ് റോഡൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പം പറയുന്നത് ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴി തന്നെ ഭയങ്കര രസമാണ്, ഭക്തി നിറഞ്ഞ ഒരു യാത്രയാകുമെന്നാണ് പറയുന്നത്. പിന്നെ അതുപോലെ കൊളൂരിലെ മൂകാംബിക ദേവിയെ ദർശിക്കുന്നത് ഭക്തർക്ക് ആത്മീയ അനുഭവമാണ്. അമ്മയെ ഒരിക്കൽ കാണുമ്പോൾ മനസ്സിന് ശാന്തിയും ആത്മാവിന് ശക്തിയും ലഭിക്കുന്നു എന്നതാണ് ഭക്തരുടെയൊക്കെ വിശ്വാസം. ആ ഒരു വിശ്വാസമാണ്, അമ്മയെ കണ്ടു കഴിയുമ്പോൾ മനസ്സിന് ശക്തിയും ആത്മാവിന് ശാന്തിയും ലഭിക്കുന്നു എന്നൊരു വിശ്വാസമാണ്. അത് അവിടെ ചെന്നവർക്ക് ആ ഒരു ഫീൽ കിട്ടുന്നു എന്നാണ് പറയുന്നത്. ഇങ്ങനെ ജ്ഞാനവും ഐശ്വര്യവും ശക്തിയും മൂന്നും ഒരുമിച്ച് നൽകുന്ന അമ്മയാണ് നമ്മുടെ മൂകാംബിക ക്ഷേത്രത്തിലെ മൂകാംബിക ദേവി. ലോകമെമ്പാടുമുള്ള ലോകത്തെ എല്ലാ സ്ഥലത്തുള്ള ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. അമ്മയുടെ അനുഗ്രഹവും അമ്മയുടെ ആ ഒരു സാന്നിധ്യമൊക്കെ അവർക്ക് ഫീൽ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഇവിടെ പോവാത്ത ആൾക്കാരുണ്ടെങ്കിൽ പറ്റുകയാണെങ്കിൽ പോകണം, അമ്മയെ കാണണം. അവിടുത്തെ ആ ഭംഗിയും ആ ഒരു ചൈതന്യമൊക്കെ നിങ്ങൾക്ക് നേരിട്ട് തന്നെ അറിയാൻ പറ്റുകയാണെങ്കിൽ അതൊരു വലിയ കാര്യമല്ലേ. അപ്പം ആർക്കെങ്കിലും പോകാൻ പറ്റുകയാണെങ്കിൽ പോവുക. പോയിട്ടുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് പറയണം കേട്ടോ പോയിട്ടുണ്ടെന്ന്. ഞാൻ ഇതുവരെ പോയിട്ടില്ല, പക്ഷെ എത്രയും പെട്ടെന്ന് പോകും. അപ്പോൾ പോവാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അത് പറയാം. പിന്നെ ഈ അമ്പലത്തിന്റെ അവിടെ നിന്നൊരു 1.5 മണിക്കൂർ യാത്ര ചെയ്തിട്ടുണ്ടെങ്കിൽ മുരുദ്ദേശ്വര ടെമ്പിൾ, അത് ശിവക്ഷേത്രമാണ് കേട്ടോ. അവിടെ നിന്ന് കുറച്ചുകൂടെ ഉള്ളൂ. ഭയങ്കര രസമാണ് അത്. അതും ഈ കർണാടകയിലെ തന്നെ ഉത്തര കന്നഡ ജില്ലയിലാണ്. അവിടെ അറബിക്കടൽ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അത് ഒരു ശിവക്ഷേത്രം തന്നെയാട്ടോ. ഇത് ലോകത്തിലെ തന്നെ രണ്ടാമത്തെ വലിയ ശിവന്റെ പ്രതിമയാണ് ഇവിടെയുള്ളത്, ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. 123 അടി ഉയരമാണ് ഈ ക്ഷേത്രത്തിനുള്ളതെന്നാണ് പറയുന്നത്. ഈ ക്ഷേത്രം കടലിനോട് ചേർന്നാണ്. അപ്പൊ തിരമാലകൾ അടിക്കുമ്പോൾ ക്ഷേത്രം കാണാൻ ഭയങ്കര ഭംഗിയാന്നാ പറയണത്. ഭക്തർക്കും അതുപോലെ വിനോദസഞ്ചാരികളും വരും അവിടെ. അപ്പം അവർക്കൊക്കെ കാണാൻ ഭയങ്കര ഒരു അത്ഭുതമാന്നാ പറയുന്നത്. ഇത് ബാംഗ്ലൂരിൽ നിന്നൊക്കെ ആണെങ്കിൽ 500 കിലോമീറ്റർ, പിന്നെ മാംഗ്ലൂരിൽ നിന്നാണെങ്കിൽ 150 കിലോമീറ്റർ ഒക്കെയാണ് ദൂരം വരുന്നത്. പിന്നെ ഈ മുരുദേശ്വര ക്ഷേത്രത്തിന്റെ ഒരു ഐതിഹ്യം എന്ന് പറഞ്ഞാൽ, പണ്ട് കാലത്ത് രാവണൻ എല്ലാവർക്കും അറിയാലോ, രാവണൻ ശിവന്റെ ഒരു നല്ലൊരു ശിവഭക്തനായിരുന്നല്ലോ. അങ്ങനെ രാവണൻ ശിവനെ അനുഗ്രഹം നേടാൻ വേണ്ടിയിട്ട് കടുത്ത തപസ് ചെയ്തു. അങ്ങനെ ശിവൻ പ്രസന്നനായിട്ട് രാവണന് അതിനിശ്ചലമായ ആത്മലിംഗം നൽകി. അത് എവിടെയെങ്കിലും സ്ഥാപിച്ചാൽ ആ സ്ഥലത്ത് ശിവന്റെ ശക്തി സ്ഥിരമായിട്ട് നിൽക്കും. അങ്ങനെ ഒരു വരവും നൽകി. അപ്പൊ രാവണൻ എന്ത് ചിന്തിച്ചു, അത് പെട്ടെന്ന് തന്നെ ലങ്കയിലേക്ക് കൊണ്ടുപോകാന്ന്. അപ്പൊ രാവണൻ അത് ലങ്കയിൽ കൊണ്ടുപോകുന്നുള്ളൊരിത് വന്നപ്പോഴേക്കും ദേവന്മാരൊക്കെ പേടിച്ചു. അത് ലങ്കയിൽ സ്ഥാപിച്ച രാവണനെ പിന്നെ ആർക്കും തോൽപ്പിക്കാൻ പറ്റത്തില്ല എന്ന്. അപ്പൊ അവർക്ക് പേടിയായപ്പോ അവരെന്ത് ചെയ്തു, വിഷ്ണുവും ഗണപതിയും കൂടെ ചേർന്നിട്ട് ഒരു തന്ത്രം ആലോചിച്ചെടുത്തു. എന്നിട്ട് വിഷ്ണു ഭഗവാൻ സൂര്യനെ മറച്ചിട്ട് സന്ധ്യാസമയമാക്കി. എന്നിട്ട് അപ്പം സന്ധ്യക്ക് രാവണന് സന്ധ്യാവന്ദനം നടത്തണം. ആ സമയത്ത് ഗണപതി ഒരു ബാലരൂപത്തിൽ അവിടെ എത്തി. അപ്പൊ രാവണൻ ഗണപതിയോട് പറഞ്ഞു, ഈ ലിംഗം ഒന്ന് പിടിക്കാവോ, ഞാൻ ഈ പൂജ കഴിഞ്ഞ് വരുന്നവരെ ഇതെവിടെയും വെക്കരുതെന്ന് പറഞ്ഞു. അപ്പം ഗണപതി സമ്മതിച്ചു. പക്ഷെ അധികം നേരം പിടിക്കാൻ പറ്റില്ല എന്ന് ഗണപതി പറഞ്ഞു, ബാലനാണല്ലോ. എന്നിട്ട് രാവണൻ സന്ധ്യാവന്ദനത്തിന് പോയ സമയത്ത് എന്ത് ചെയ്തു, ഗണപതി കുറച്ചു നേരം പിടിച്ചിട്ട് അതവിടെ വെച്ചു. അവിടെ വെച്ചപ്പോഴേക്കും അത് ഉറച്ചുപോയി. അത് തന്നെയാണ് ഗോകർണയിലെ ആത്മലിംഗവും അത് തന്നെയാണ്. അങ്ങനെ രാവണന് ഭയങ്കര കോപം വന്നു. അയാൾ എന്ത് ചെയ്തു, ആ ലിംഗം പൊട്ടിക്കാൻ ശ്രമിച്ചു. പിന്നെ അതിന്റെ കവചം പറിച്ചെടുത്തിട്ട് കടലിലേക്ക് എറിഞ്ഞു. അത് വീണ സ്ഥലമാണ് മുരുദേശ്വര ക്ഷേത്രം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ക്ഷേത്രത്തിന് ശിവന്റെ ഒരു മറ്റൊരു പേരാണ് മുരുദ്ദേശ്വര. ആ പേര് തന്നെ ആ ക്ഷേത്രത്തിനും ഇട്ടത്.
അപ്പോൾ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thanks for watching.